ഇത്രയും വലിയ ഗുരുതരമായൊരു തെളിവ് താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടുക എന്നുള്ളതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഇതൊക്കെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് എനിക്കുള്ള സുരക്ഷിതത്വം ആര് തരും? ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നടത്തി, എവിടെന്നാ പണം ഉണ്ടായത്? ടാറ്റയുടെ കയ്യിൽ നിന്നും ബിർളയുടെ കയ്യിൽ നിന്നും ബജാജിൻ്റെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചാണ് ഉണ്ടാക്കിയത്. ഈ പറയുന്ന എ എ പിയും കേജ്രിവാളും രഹസ്യമായിട്ട് കേരളത്തിലുള്ള എൽ ഡി എഫുമായിട്ട് ഒരു രഹസ്യ ധാരണയിൽ പോകുന്നു.
ഒന്നിലധികം പാർട്ടികൾക്കാണോ സംഭാവന നൽകിയിട്ടുള്ളത്?
എല്ലാ പാർട്ടിക്കാരും കൊടുത്തു.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം പാർട്ടികൾക്കാണോ?
അല്ല, അതൊക്കെ നമ്മൾ വെളിപ്പെടുത്തേണ്ട കാര്യമല്ല. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യുന്നേ. ഞാൻ പിരിവ് കൊടുത്തു, അത് ശരിയാണെന്നുള്ളതല്ല. അതെനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകണം.
Twenty twenty chief coordinator Sabu N ജേക്കബാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാഗതം. തെരഞ്ഞെടുപ്പിൻ്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണമൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെ പ്രതീക്ഷകളാണുള്ളത്?
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ലോകസഭയിലേക്ക് ഇപ്പോൾ മത്സരത്തിനിറങ്ങുന്നത്. ഇടതിന് അല്ലെങ്കിൽ വലതിന് വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹമാണ് മലയാളികളുടേത്. അവരാരും അവരിഷ്ടപ്പെട്ടുകൊണ്ടതല്ല അവർ വോട്ട് ചെയ്യുന്നത്. നിവൃത്തികേട് കൊണ്ട് ഏതെങ്കിലും മുന്നണിക്ക് വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ആളുകളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്വൻറ്റി ട്വൻറ്റി എന്ന പ്രസ്ഥാനം പ്രതീക്ഷയോടെ ജനങ്ങൾ കാണുന്നത്. എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഞങ്ങൾ പ്രചരണം നടത്തിയ എല്ലാ സ്ഥലങ്ങളിലും, അത് കൂലിപ്പണിക്കാർ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ എല്ലാ വിഭാഗക്കാരും ഒരു മാറ്റം വേണം, മാറ്റം വന്നാലേ കേരളം രക്ഷപ്പെടൂ എന്നാഗ്രഹിക്കുന്നവരാണത്.
ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് സി എ ആണ്. അപ്പോൾ ഈ സി എ എ വിജ്ഞാപനമായി നടപ്പിലാക്കുന്ന നിയമമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ട്വൻറ്റി ട്വൻറ്റിയുടെ അക്കാര്യത്തിലുള്ള നിലപാടെന്താണ്?
ഇതിൽ ഇതിനെപ്പറ്റി പാർലമെൻറ്റിൽ വലിയ ചർച്ചകൾ നടക്കുകയുണ്ടായി. അതിനുശേഷമാണ് പാർലമെൻറ്റിൽ ആ നിയമം പാസ്സാക്കിയത്. ഇപ്പോൾ അത് നടപ്പിലാക്കുന്നു എന്നുള്ളതാണത്. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ പറയുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ഇപ്പോൾ ബഹളം വയ്ക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. എന്തുകൊണ്ട് ഈ ചർച്ച വന്നപ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് ഇവർ ഇതിനെ ശക്തമായിട്ട് എതിർത്ത് അതിനെ തോൽപ്പിച്ചില്ല എന്നുള്ളതാണത്. ആ ബില്ല് പാസ്സാക്കാൻ എന്തിനിവർ അനുവദിച്ചു? പലരും മൗന അനുവാദം കൊടുത്തു എന്നുള്ളതാണത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നടപ്പിലാക്കി, അത് പാർലമെൻറ്റ് പാസ്സാക്കിയിട്ട് മാസങ്ങളായി.
സ്വാഭാവികമായിട്ടും അതിലൊരു കാര്യമുള്ളത് ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളത് കാര്യമുണ്ട്.
അല്ല, ശരിയാണത്.
അല്ല,
പക്ഷെ അന്ന് അവർ പ്രതിപക്ഷം ഇന്ന് ഇന്ത്യ മുന്നണി പോലെ ഒറ്റക്കെട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ, ഭൂരിപക്ഷം മാത്രമല്ല നമ്മൾ പാർലമെൻറ്റിലെ നിയമം പാസ്സാക്കുന്നതിൽ, അന്ന് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ആ വിഷയം അതേ രീതിയിൽ അവർക്ക് കൊണ്ടുവരാമായിരുന്നു. ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും ഓരോ പൗരനും ഒരേ അവകാശം ലഭിക്കണമെന്നുള്ള രീതിയിലാണ്. അതിനെ രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ തിരിക്കാൻ പാടില്ല, അത് തെറ്റാണത്, തിരിക്കാൻ പാടില്ല.
അതായത് പൗരത്വത്തെ മതപരമായി നിർവചിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ട്വന്റി ട്വന്റിക്കുള്ളത്, അല്ലേ?
സംശയം എന്താ, നമ്മൾ ഈ പൗരത്വം മാത്രമല്ല, ഏത് നിയമങ്ങളായാലും ഇന്ത്യയിലുള്ള പൗരന്മാരെ രണ്ടായിട്ട് കാണാൻ പാടില്ല.
നമ്മൾ പറയുമ്പോൾ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ സി എയുടെ സമയത്ത് രാജ്യത്ത് ആകമാനം പ്രക്ഷോഭങ്ങളുണ്ടായി പ്രക്ഷോഭങ്ങളുണ്ടായി വലിയ തരത്തിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുണ്ടായി, യുവജന പ്രക്ഷോഭമുണ്ടായി, പല സ്ഥലത്തും ആളുകൾ സംഘടിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അതിന് മാറ്റം ഉണ്ടായില്ല. അപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അതിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയ കക്ഷികളുമുണ്ട്. പക്ഷേ അത്തരത്തിൽ ഇടപെടൽ നടത്തിയെങ്കിൽ കൂടിയും അതൊരു ഒരു ഫലത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അതിന് കാരണം വലിയ തരത്തിലുള്ള മജോറിറ്റി എൻ ഡി എക്ക് ഉണ്ട് എന്നുള്ളതാണ്.
നമ്മളെ ഇപ്പം ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇതിലൊക്കെ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ നടത്തി എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിലെന്ത് ആത്മാർത്ഥത ഇവർക്കുണ്ടായിരുന്നത്? ഈ പറയുന്ന പല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിലൊരു ആത്മാർത്ഥത കാണിച്ചില്ല. ഇവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് സമരങ്ങൾ നടത്തി, പ്രക്ഷോഭങ്ങൾ നടത്തി, അത് ജനങ്ങളെ മുകളിൽ ഒരു പൊടിയിടുന്ന ഒരു സമീപനം മാത്രമായിരുന്നു. ഈ പറയുന്ന ഇന്ത്യ മുന്നണി ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇത് അന്നുമാകാമായിരുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്. പ്രതിപക്ഷ കക്ഷികളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആത്മാർത്ഥയോടുകൂടി പ്രവർത്തിക്കണം. ഇപ്പം ഇന്ത്യ മുന്നണി തന്നെയുണ്ട്, എന്താ ആത്മാർത്ഥതയുള്ളത്? ഇത് ഈ പാർലമെൻറ്റിനെ നേരിടാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു സമീപനമാണത്.
താങ്കൾ പറയുന്നത് ഈ അലയൻസുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം കേരളത്തിൽ നിങ്ങൾ ആം ആദ്മി പാർട്ടിയുമായി ഒരു അലയൻസ് ഉണ്ടാക്കുകയും അത് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തൊരു ഘട്ടത്തിലാണ് താങ്കൾ ഇത് പറയുന്നതെന്ന് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇതിൽ രണ്ടും രണ്ടായിട്ടാണ് കണ്ടത്. ഞങ്ങൾ ഈ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് പരമ്പരാഗതമായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫുമാണ് ഇവിടെയുള്ളത്. ബി ജെ പിക്ക് വലിയ ഒരു പ്രാധാന്യം കേരളത്തിലില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് എ എ പിയുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കിയത് ഒരു പ്രത്യേക സാഹചര്യം, പ്രത്യേക സാഹചര്യം എന്ന് സാഹചര്യം എന്ന് പറയുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആശയപരമായിട്ട് അവരോട് യോജിക്കാൻ സാധിക്കും. ഇന്നത്തെ പരമ്പരാഗത രാഷ്ട്രീയക്കാരുമായിട്ട് നിന്ന് വ്യത്യസ്തമായിട്ട് അവരെ കണ്ടു. അതുകൊണ്ടാണ് അവരുമായിട്ട് ഞങ്ങളൊരു അലയൻസ് ഉണ്ടാക്കിയത്. ആ അലയൻസ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നീടാണ് മനസ്സിലാക്കിയത് ഈ പറയുന്ന എ എ പിയും കേജ്രിവാളും രഹസ്യമായിട്ട് കേരളത്തിലുള്ള എൽ ഡി എഫുമായിട്ട് ഒരു രഹസ്യ ധാരണയിൽ പോകുന്നു, അവരെ അവരെ സഹായിക്കുന്നു എന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇപ്പം നമുക്കറിയാം, ഈ അടുത്ത ഇടയ്ക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കേജ്രിവാൾ മാത്രം രണ്ട് മുഖ്യമന്ത്രിയുടെയും തോളിൽ കൈയിട്ട് അദ്ദേഹം സെൻട്രലിൽ നിൽക്കുന്നു.
ഡൽഹിയിൽ നടത്തിയ പ്രക്ഷോഭം കെജ്രിവാൾ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. അപ്പം ഞങ്ങളെടുത്ത നിലപാട് ശരിയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ആ പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും ഒറ്റ മനസ്സോടെ ആത്മാർത്ഥതയോട് കൂടി അതിനെ ശക്തമായിട്ട് എതിർത്തിരുന്നെങ്കിൽ അതിന് സഖ്യം വേണമെന്നില്ല. നമുക്കിപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ആയാലും സഖ്യം വേണമെന്നില്ല. ആശയപരമായിട്ട് ഒരു കാര്യം തെറ്റാണ്, അത് ഈ രാജ്യത്തിന് ഇവിടുത്തെ പൗരന്മാർക്ക് ദൂഷ്യം ചെയ്യുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് ഒറ്റക്കെട്ടായിട്ട് യോജിക്കുന്നതിന് പ്രശ്നമില്ല. ആ യോജിപ്പും സഖ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ ദിവസം താങ്കൾ വളരെ ഗൗരവമുള്ള ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് താങ്കളെ ജയിലിലാക്കിയാൽ ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകൾ മകളെ ഇത്തരത്തിൽ ജയിലിലാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വളരെ ഗൗരവ സ്വഭാവമുള്ള ഒരാരോപണമായിരുന്നു. അതന്ന് പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞതാണോ, അതോ താങ്കൾ അന്ന് സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും വലിയ ആറ്റം ബോംബ് കയ്യിലുണ്ടോ?
എൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം, ആ രണ്ട് വരികൾ അല്ലെങ്കിൽ മൂന്ന് വരികൾ മാത്രം എടുത്ത് വായിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത അല്ലെങ്കിൽ നിങ്ങൾ ഈ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ വരുന്നത്. ഞാൻ എന്നെപ്പോലെയുള്ള ഒരാൾ ഒരിക്കലും ഇനിയിപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിലായിക്കോട്ടെ, അല്ലെങ്കിൽ പത്ത് പേര് കൂടുന്ന സ്ഥലത്തായിക്കോട്ടെ, അമ്പതിനായിരം പേര് കൂടുന്ന സ്ഥലമായിക്കോട്ടെ, നമ്മളൊരു രാഷ്ട്രീയക്കാരൻ്റെ മാതിരി മാതിരി എന്തെങ്കിലും കാര്യങ്ങൾ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന ഒരാളല്ല. പറയുന്ന കാര്യങ്ങളിൽ സത്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ഒരിക്കലും സംസാരിക്കാറില്ല.
സ്വപ്ന സുരേഷിൻ്റെ കയ്യിലുള്ള ബോംബല്ല, എൻ്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണ് എന്നുള്ള വാക്കാണ് താങ്കൾ ഉപയോഗിച്ചത്. അപ്പോൾ ഒരു തെളിവിനെക്കുറിച്ചാണ് താങ്കൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ തെളിവ് പുറത്തുവിടാത്തതെന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും ഒട്ടനവധി ആരോപണങ്ങളുണ്ട്, തെളിവുകളുണ്ട്. ഏറ്റവും അടുത്തുള്ളൊരു കാര്യം എടുക്കാം, നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്താം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മാസപ്പടി വിവാദം. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു മാസം മുമ്പായിരുന്നെങ്കിൽ നമ്മളെന്താ വിചാരിച്ചു, ഇപ്പോൾ വീണയെ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യും, മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. എന്ത് സംഭവിച്ചു? ഇവിടെയാണ് ഞാൻ ഈ പൗരത്വ നിയമം പോലെയുള്ള കാര്യങ്ങളിൽ ഇവർ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണ് എന്ന് പറയുന്നത്. ഇവരെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരെല്ലാം ഒറ്റക്കെട്ടാ. എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല കേന്ദ്ര ഗവൺമെൻറ്? ആ ഏജൻസികൾ നടപടിയെടുക്കുന്നില്ല. എത്രയോ തെളിവുകളുണ്ടായി. ഇവരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കലിലടയ്ക്കാനായിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ നടപടിയെടുക്കാനായിട്ടുള്ള തെളിവുകളുണ്ടായി. എന്തുകൊണ്ട് ബി ജെ പി ഗവൺമെൻറ് അവരുടെ ഏജൻസികൾ നടപടിയെടുക്കുന്നില്ല? ഇത് തന്നെയാണ് ഈ പൗരത്വ നിയമത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉള്ള പ്രശ്നം. അതിനുള്ള ആർജവമില്ലാത്ത എന്താ കാരണം? ഇവരെല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണ്. പരസ്പരം സഹായിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ദ്രോഹിക്കില്ല. അവരെന്ത് തെറ്റ് ചെയ്താലും അവരുടെ പേരിൽ നടപടിയെടുക്കില്ല. ഇത് തന്നെയാണ് ഇന്ന് നാടനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് പൗരത്വ നിയമം പോലെയുള്ള കാര്യങ്ങളിൽ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ആത്മാർത്ഥതയില്ല എന്ന് ഞാൻ പറയുന്നത്. ലാവ്ലിൻ കേസ് എന്താ വെളിച്ചം കാണാത്ത? ആരാ അതിന് ഉത്തരവാദി? ആര് തടഞ്ഞു വയ്ക്കുന്നു?
നിങ്ങൾക്കും എനിക്കും ആ നീതി കിട്ടുമോ? ഇത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് പ്രത്യേകമായിട്ട് സ്പെഷ്യൽ നീതി കിട്ടുന്നു. ആരാ അതിൻ്റെ പിന്നിലുള്ളത്? അപ്പോൾ ഇവിടെയാണ് ഈ ബി ജെ പിയും എൽ ഡി എഫും ഒക്കെ തമ്മിലുള്ള രഹസ്യ ബന്ധവും രഹസ്യ ധാരണകളും പറയുന്നത്.
സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അതിലുള്ളത്. അതായത് താങ്കളെന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ ട്വൻ്റി ട്വൻ്റിയുടെ ചീഫ് കോർഡിനേറ്ററാണ്, സമൂഹത്തിനോട് ഉത്തരവാദിത്തമുള്ള ആളാണ്. അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്തമുള്ള ഒരാൾക്ക് ഒരു തെളിവ് കിട്ടുന്നു, ആ തെളിവ് താങ്കളുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. താങ്കൾക്ക് വ്യക്തിപരമായ ഒരു പ്രശ്നമുണ്ടായാൽ ആ തെളിവ് പുറത്തു വിടുമെന്ന് പറയുകയും അതിന് അല്ലെങ്കിൽ ഈ തെളിവ് ഞാൻ സൂക്ഷിക്കുമെന്ന് പറയുന്നതിൽ ഒരു സ്വാർത്ഥതയുണ്ടെന്ന് ജനങ്ങൾ കരുതിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ഈ സ്വാഭാവികമായിട്ടും ഈ തെളിവ് പുറത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തിനോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ തങ്ങളുടെ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ഏറ്റവും പുറത്തുവിടേണ്ട ഏറ്റവും അനിവാര്യമായ സാഹചര്യമല്ലേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നു.
ഞാൻ ആ ഞാനേ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആ ഒരു വാക്ക് മാത്രം അടർത്തിയെടുത്ത് നമ്മൾ വായിക്കാൻ പാടില്ല. അതിൻ്റെ മുന്നിൽ ഞാനത് പറയാനായിട്ടുണ്ടായ സാഹചര്യം. പിന്നെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ട് അത് പറഞ്ഞ് മുതലെടുക്കുന്ന ഒരു പാർട്ടിയല്ല ഞങ്ങൾ. അതാണിപ്പോൾ ഈ പൗരത്വ നിയമത്തിലൊക്കെ ഈ പറയുന്ന ഇരട്ടത്താപ്പ് നയം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ്സുകാരും ചെയ്യുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ജനങ്ങളെ അല്ലെങ്കിൽ കബളിപ്പിച്ചുകൊണ്ട് ആ സാഹചര്യങ്ങൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് വോട്ട് നേടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ആ കാര്യങ്ങളിലൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ എലക്ഷൻ വരുമ്പോൾ പറഞ്ഞ് എന്തിനാ അങ്ങനെ പറയുന്നത്?
അല്ല, ഇലക്ഷൻ മാത്രമല്ല, ഒരു പൊതുസമൂഹത്തിനോട് ഉത്തരവാദിത്തം ഉണ്ടാവണ്ടേ? കാരണം ഇത്രയും വലിയ ഗുരുതരമായ ഒരു തെളിവ് താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടുക എന്നുള്ളതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഇതൊക്കെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പം ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ സുരക്ഷിതത്വം നിങ്ങൾ ഏറ്റെടുക്കുമോ?
താങ്കൾ ട്വന്റി ട്വന്റിയുടെ ഭാഗത്ത് നിന്ന് പറയുന്നതെല്ലാം സുരക്ഷിതത്വം നോക്കിക്കൊണ്ടാണോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് എനിക്കുള്ള സുരക്ഷിതത്വം ആര് തരും? ബി ജെ പി ഗവൺമെൻറ് തരുമോ? കേന്ദ്ര ഗവൺമെൻറ് തരുമോ എനിക്ക്? ഇവിടുത്തെ ഏതെങ്കിലും ഏജൻസികൾ തരുമോ? നിങ്ങൾക്കും ജീവിക്കുന്ന ആഗ്രഹമില്ലേ? എനിക്കും ജീവിക്കുന്ന ആഗ്രഹമില്ലേ? ആ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കള്ളനും പോലീസും കളിക്കുകയാണ് ഇവരെല്ലാവരും. ആരെന്ത് തെളിവ് കൊടുത്തു കഴിഞ്ഞാലും ഒരു നടപടിയും ഉണ്ടാവില്ല അവിടെ. അത് ബോധ്യപ്പെടുത്തട്ടെ ജനങ്ങളെ. പറയുന്ന ആളുകൾ സുരക്ഷിതരാണ്. പറയുന്ന ഇപ്പോൾ ഉള്ള തെളിവുകളുടെ പേരിൽ നടപടിയെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾക്കും എനിക്കും ബോധ്യം വരും.
താങ്കളെ ജയിലിലാക്കിയാൽ പിന്നെ എങ്ങനെയാണ് ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലാക്കുമെന്ന് പറഞ്ഞത്?
നമ്മ നമ്മളെ എത്രയോ രാജ്യങ്ങൾ ആറ്റം ബോംബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ വേറൊരു കാര്യത്തിട്ട് വരാം അല്ലേ. അമേരിക്കയ്ക്കുണ്ട്, റഷ്യക്കുണ്ട്.
ഉം ഉം
ഇവർ ഇതൊക്കെ പ്രയോഗിക്കുന്നുണ്ടോ? എന്താ പ്രയോഗിക്കാത്ത? ഇപ്പം എന്താ ഇസ്രായേൽ പ്രയോഗിക്കാത്ത? അപ്പോൾ അത് നമ്മൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു രീതിയിലും നിവൃത്തിയില്ല എന്ന് വരുമ്പോഴാണ് അത് പ്രയോഗിക്കുന്നത്. ശരിയാണോ അത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് രാജ്യങ്ങൾ ആറ്റം ബോംബ് പ്രയോഗിക്കാത്തത്?
ആറ്റം ബോംബ് പോലെയാണോ ഇത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതും അത് തന്നെയാണല്ലോ.
അല്ല, ആറ്റം ബോംബ് പോലെയാണോ ഇത്?
അപ്പം നമ്മൾ ചില നമ്മൾ മഹാഭാരതം എടുത്ത് നോക്കുക, വജ്രായുധം അതെടുക്കുന്നത് നമുക്ക് നമ്മുടെ ജീവൻ ഇനി അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഒരു രീതിയിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം വരുമ്പോഴാണ് ഇങ്ങനെയുള്ള എടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കക്കാരും ഇവരെല്ലാവരും വജ്ര അല്ലെങ്കിൽ ആറ്റം ബോംബ് എടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? ലോകം തന്നെ ഇല്ലാതെ പോകില്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താങ്കൾ നടത്തിയൊരു പ്രസംഗത്തിലെ വാചകങ്ങളാണ്. നിങ്ങൾ ശക്തരാകണം, അടിമയായിട്ടല്ല ജീവിക്കേണ്ടത്. ഈ അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളെയും എന്നെയും ചൂഷണം ചെയ്യുന്ന, ഈ രാജ്യത്തെ കൊള്ളയടിക്കുന്ന, നിങ്ങളുടെ രക്തമൂറ്റിക്കുടിക്കുന്ന, നിങ്ങളുടെയൊക്കെ അധ്വാനത്തിൻ്റെ പണം തിന്ന് ജീവിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരെ അടിച്ച ചാട്ടവാറ് കൊണ്ട് പുറത്താക്കണം. ഈ സിസ്റ്റം മുഴുവൻ പ്രശ്നമാണ് എന്ന് പറയുന്ന ഒരു, ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾ മുഴുവൻ പ്രശ്നമാണ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെ പറഞ്ഞ ഒരാൾ എന്തിനാണ് ഇലക്ട്രൽ ബോണ്ടിൽ താങ്കളുടെ പേര്, കിറ്റക്സിൻ്റെ സ്ഥാപനങ്ങൾ, രണ്ട് സ്ഥാപനങ്ങളുടെ പേര് ഇലക്ട്രൽ ബോണ്ടിൽ വന്നപ്പോൾ എനിക്ക് അതിലൊരു സംശയമാണ്. ഇത്തരത്തിൽ
ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൂട്ടി വായിക്കരുത്. ഇലക്ട്രൽ ബോണ്ടിൽ എന്താ തെറ്റ്? ഒരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണോ? അല്ലല്ലോ. ഞാൻ ഈ രാജ്യത്ത് അനുവദിക്കുന്ന നിയമം അനുസരിച്ച് ഞാൻ പണിയെടുത്തുണ്ടാക്കിയ പണം ആർക്ക് വേണമെങ്കിലും കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ, ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
എന്തുകൊണ്ട് ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ ഇത് മേടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്കാണല്ലോ കൊടുത്തിരിക്കുന്നത്? എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ അതിനെ എതിർത്തില്ല?
എതിർത്ത പാർട്ടികളുണ്ട്.
എതിർത്ത പാർട്ടികൾ ആരുണ്ട്?
സി പി എം അതിനെ എതിർത്തിട്ടുണ്ട്, സി പി I എതിർത്തിട്ടുണ്ട് എതിർത്തിട്ടുണ്ട്.
എന്തുകൊണ്ട് സി പി എം പിരിവ്, ഞാൻ ചോദിച്ചോട്ടെ, സി പി എം പിരിവ് മേടിച്ചിട്ടില്ലേ?
അല്ല, സി പി എം ഇത് ഇലക്ട്രൽ ബോണ്ടിലില്ല,
ആയിക്കോട്ടെ, ഇലക്ട്രൽ ബോണ്ടും പിരിവുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഞാൻ ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കി, ഞാനൊരു ബോണ്ട് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു ബോണ്ട് മേടിക്കുന്നു, അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്നു, അതിന് പകരം ഞാൻ ചെക്ക് കൊടുക്കുന്നു, ഡ്രാഫ്റ്റ് കൊടുക്കുന്നു, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു, ക്യാഷായിട്ട് കൊടുക്കുന്നു. അതിലെന്താ വ്യത്യാസം?
വ്യത്യാസമുണ്ട്.
ഒരു വ്യത്യാസവുമില്ല.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ അഞ്ചിനും ഒക്ടോബർ പന്ത്രണ്ടിനുമാണ് താങ്കൾ ഇത്തരത്തിൽ രണ്ട് ട്രാൻസാക്ഷൻ ഇലക്ട്രൽ ബോണ്ട്, അല്ല ഞാൻ എൻ്റെ ഒരു ചോദ്യമാണ്, ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായി നിൽക്കുന്നത്.
അത് നിൽക്കട്ടെ,
അന്ന് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ ആർക്കാണ് നൽകിയിരുന്നത്? ബി ജെ പിക്കാണോ?
അത് ഇപ്പൊ സുപ്രീം കോടതി അന്വേഷിക്കുന്നുണ്ടല്ലോ ഇല്ലേ? ഇപ്പം അവരതിൻ്റെ നമ്പർ തമ്മിൽ ലിങ്ക് ചെയ്യുന്നുണ്ടല്ലോ. പരമാവധി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ആര്, ഞാൻ മാത്രമല്ല, പന്ത്രണ്ടായിരം കോടി രൂപ ആരുടെ കയ്യിൽ നിന്ന് ആർക്കെല്ലാം പോയിട്ടെന്നുള്ളത് വ്യക്തമാകുമല്ലോ. അപ്പോൾ ആ നിയമം കൊണ്ടുവന്നപ്പോൾ ഞാൻ പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ സംഗതി പുറത്തു വരും. നമ്മൾ എന്തിനാ അതിന് ഇത്ര വരുത്ത് വെപ്രാളപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത് ചോദിക്കാൻ അത് ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ട് പിന്നാലെയാണ് നവംബറിൽ നമ്മുടെ തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ആർക്കും ആയിക്കോട്ടെ.
അപ്പോൾ അതിനു മുമ്പുള്ള ട്രാൻസാക്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ലെന്നേ ഞാൻ ചോദിക്കുന്നത്, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ കാശാണല്ലോ, കള്ളപ്പണമല്ലല്ലോ, നിയമപരമായിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ ആണല്ലോ, ഇന്ത്യയിലെ നിയമം അനുസരിച്ചാണല്ലോ ചെയ്തത്. അതിലെന്താ തെറ്റ്? ആർക്ക് കൊടുത്തതാണെങ്കിലും.
അല്ല, അതിൽ അതിൽ യാതൊരു പ്രശ്നമില്ല. ഞാൻ ചോദിക്കുന്നത് അവിടെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു സംശയമാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
അതായത് ഈ രാജ്യത്തെ സിസ്റ്റം മുഴുവൻ പ്രശ്നമാണെന്ന് പറയുന്ന, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ജനങ്ങളെ രക്തമൂറ്റി കുടിക്കുന്ന ആളുകളാണെന്ന് പറയുന്ന ആളുകൾക്ക് എന്തിന് സംഭാവന നൽകുന്നു? ഇത് വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ചോദ്യമാണ്.
ഇതിലെ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങനെയാണെങ്കിൽ ഈ സംഭാവനകൾ ബിസിനസ്സുകാർ സംഭാവന കൊടുക്കുന്ന നിയമം മൂലം നിരോധിക്കുന്നില്ല. എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ വ്യവസായികളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഇനി മുതൽ സംഭാവന സ്വീകരിക്കില്ല ഏതെങ്കിലും പാർട്ടി എടുത്തിട്ടുണ്ടോ? ഇതേ സി പി എം തന്നെ മുപ്പത് ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചെക്കായിട്ട് മേടിച്ചില്ലേ? ഒരാൾ ഇലക്ട്രൽ ബോണ്ടായിട്ട് മേടിച്ചു, ഒരാൾ ചെക്കായിട്ട് മേടിച്ചു, ഒരാൾ ഡ്രാഫ്റ്റായിട്ട് മേടിച്ചു, ഒരാൾ പണമായിട്ട് മേടിച്ചു. ഇന്ന് സി പി എമ്മിൻ്റെ ആസ്തി ആറായിരം കോടിയുണ്ട്. വെളിപ്പെടുത്തുമോ അവർ ആറായിരം കോടി എവിടെ നിന്ന് വന്നു എന്നുള്ളത് വെളിപ്പെടുത്തുമോ?
ഞാൻ ചോദിച്ച ചോദ്യം താങ്കൾ ഉത്തരം പറഞ്ഞില്ല.
എന്താണ്?
ജനങ്ങളെ പറ്റിക്കുകയാണെന്നും അവരുടെ രക്തം ഊറ്റിക്കുടിക്കുകയാണെന്നും അവരുടെ അധ്വാനത്തെ കൊള്ളയടിക്കുകയുമാണെന്ന് പറയുന്ന ഒരാൾ എന്തിനാണ് അവർക്ക് സംഭാവന നൽകുന്നത് എന്നുള്ള വളരെ കൃത്യമായ ചോദ്യമാണ് താങ്കളോട് ഞാൻ ചോദിക്കുന്നത്. അതായത്
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്ന് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു വീട്ടുകാരൻ കമ്മ്യൂണിസ്റ്റിന് പിരിവ് കൊടുക്കുന്നുണ്ട്. ആശയപരമായിട്ട് ചോദിച്ചാൽ അവരെ വളർത്താൻ വേണ്ടിയിട്ടാണോ? അല്ല, ഭയം കൊണ്ടാണത്. അത് കൊടുത്തില്ലെങ്കിൽ ആ സമൂഹത്തിന് അവൻ നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ വ്യവസായം നടത്തുന്നവരുടെ കാര്യം എന്തായിരിക്കും? ഒരു ഇൻഡിവിജ്വലിനതാണ് അവസ്ഥയെങ്കിൽ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒന്നല്ലെങ്കിൽ സുപ്രീം കോടതി അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നിയമം മൂലം ഇത് നിരോധിക്കണം. അപ്പം ഞങ്ങൾക്ക് പറയാം തരില്ല എന്ന്. ഞങ്ങൾ ഇതുപോലെ ഒരു വ്യവസായം കൊണ്ട് നടക്കുന്നു. ഇവിടെ നിന്നല്ല, എവിടെയും ലോകത്തിൻ്റെ എവിടെയും. അമേരിക്കയിൽ ഞങ്ങൾക്ക് വ്യവസായമുണ്ട്, അവിടെ ഞങ്ങൾ പിരിവ് കൊടുക്കുന്നുണ്ട്. ഇനി ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നടത്തി, എവിടെന്നാ പണം ഉണ്ടായത്? ടാറ്റയുടെ കയ്യിൽ നിന്നും ബിർളയുടെ കയ്യിൽ നിന്നും ബജാജിൻ്റെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചാണ് ഉണ്ടാക്കിയത്. ലോകത്തിലെവിടെയും രാഷ്ട്രീയ പാർട്ടിക്കാർ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വ്യവസായികളിൽ നിന്നും ഇൻഡിവിജ്വൽസിൽ നിന്നും പണം മേടിച്ചുകൊണ്ടാണത്. അത് ഇലക്ട്രൽ ബോണ്ട് ആയിക്കോട്ടെ, ചെക്ക് ആയിക്കോട്ടെ, ഡ്രാഫ്റ്റ് ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, എല്ലാം ഒന്ന് തന്നെയാണ്.
ഇതിലെ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രധാനമായും പറഞ്ഞത് ഈ നൽകുന്ന ആളുകൾ വിക്റ്റിമാകാൻ പാടില്ല എന്നുള്ളതാണ്. അവരുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണം. അപ്പം നൽകുന്ന ആളുകൾ എന്ന് പറയുന്നതിൽ അതിൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ സംരക്ഷണം നൽകണമെന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വ്യക്തികൾ മാത്രമല്ല, കമ്പനികൾ, കോർപ്പറേറ്റ് കമ്പനികൾ, ഇവർക്കെല്ലാം സംഭാവന നൽകാൻ കഴിയും. അപ്പോൾ ഈ സംഭാവന നൽകുന്ന വിവരങ്ങൾ അറിയാൻ കഴിയാത്ത ഒരു പൗരന്റെ, വോട്ട് ചെയ്യുന്ന ഒരു പൗരന്റെ പ്രശ്നവും അവിടെയുണ്ട്. ഇതെല്ലാം സുപ്രീം കോടതി പരിഗണിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. അവിടെയാണ് പ്രധാനമായും താങ്കളെ പോലുള്ള ഈ കാര്യത്തിനെതിരെ സംസാരിക്കുന്ന, ഈ സംവിധാനങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ നൽകുമ്പോൾ അത് ആർക്ക് നൽകിയെന്ന ചോദ്യം പ്രസക്തമാകുന്നത്.
നിങ്ങൾ രണ്ടും രണ്ട് കൂട്ടിയിണക്കുകയാണത്. കാരണം ഞാൻ പറഞ്ഞത് രാഷ്ട്രീയക്കാർ ഈ രാജ്യത്തെ കൊള്ളയടിച്ച്, അതായത് അഴിമതി നടത്തി, കൊള്ള നടത്തി ജനങ്ങളുടെ രക്തം ഊറ്റി കുടിക്കുന്നതാണ് പറയുന്നത്. ഒരു നിയമം ലംഘിക്കുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഇവിടെ നിയമാനുസൃതമായിട്ട് ഈ ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നതും രാഷ്ട്രീയക്കാർ കക്കുന്നതും കൊള്ളയടിക്കുന്നതും വ്യത്യാസമുണ്ട്. രണ്ടും കൂട്ടിയിണക്കരുത്.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഇതിലിപ്പോൾ C P M, C P I ഉൾപ്പെടെയുള്ള സംഘടനകൾ, പാർട്ടികൾ ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായില്ല. സി പി എം അതിൽ സുപ്രീം കോടതിയിൽ അടക്കം പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ ഞാൻ താങ്കളോട് ചോദിച്ചത് താങ്കളുടെ വ്യക്തിപരമായി ഒരു സംഭാവന ആർക്ക് നൽകാനുള്ള അധികാരത്തെക്കുറിച്ചല്ല. അത് പൂർണ്ണമായിട്ടും താങ്കളുടെ താല്പര്യമാണ്, ആർക്കാണ് സംഭാവന നൽകേണ്ടത്, എങ്ങനെയാണ് സംഭാവന നൽകേണ്ടത്, എപ്പോഴാണ് നൽകേണ്ടത് എന്നുള്ളതെല്ലാം താങ്കളുടെ പൂർണ്ണമായിട്ടും താങ്കളുടെ താല്പര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചേ അല്ല സൂചിപ്പിച്ചത്. ഇതിനെതിരെ നിരന്തരം, അതായത് ഈ രാഷ്ട്രീയക്കാരുടെ അഴിമതിക്കെതിരെ നിരന്തരം സംസാരിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളുടെ രക്തമൂറ്റി കുടിക്കുന്ന ആളുകളാണെന്ന് പറയുന്ന അവരുടെ കയ്യിൽ എന്തിനാണ് അവർക്ക് റണ്ണ് ചെയ്യാനുള്ള ഇന്ധനം നൽകുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പിരിവ് കൊടുക്കുന്ന മാതിരി നിങ്ങൾ പിരിവ് കൊടുക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടല്ല.
അല്ല, എനിക്ക് എനിക്ക് അതിൽ അതിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പിരിവ് നൽകുമ്പോൾ എനിക്ക് ഇവരോട് ഇവർ ഈ രാഷ്ട്രീയ സംവിധാനങ്ങൾ മുഴുവൻ ഏറ്റവും അധപ്പതിച്ച സംവിധാനങ്ങളാണെന്നും ഇത് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ട സംഭവങ്ങളാണെന്നും പൂർണ്ണമായും ജനങ്ങളെ ഇത് രക്തമൂറ്റി കുടിക്കുകയാണെന്നുള്ള അഭിപ്രായം ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
ഇവിടുത്തെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയാണ് ഈ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന്, വ്യവസായികളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കേണ്ടെന്ന് തീരുമാനിക്കണം. തീരുമാനിച്ചു അവർ. അവർ സമരം ചെയ്യുന്നു ഇലക്ട്രൽ ബോണ്ടിനെതിരെ. എന്നിട്ട് ചെക്കായിട്ട് എന്തിനാണ് മേടിച്ചത്? പണമായിട്ട് എന്തിനാണ് മേടിച്ചത്? അങ്ങനെ മേടിക്കാൻ പാടില്ലല്ലോ. എൻ്റെ രാഷ്ട്രീയം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ ഞാൻ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നു. വ്യവസായം ഞാൻ എൻ്റെ വേറൊരു പ്രസ്ഥാനമാണത്. വ്യവസായവും രാഷ്ട്രീയം കൂടി കൂട്ടിയിണക്കാൻ പാടില്ല. അത് നമുക്ക് നിങ്ങൾ മതങ്ങൾക്ക് കൊടുക്കുന്നില്ലേ? ഞാൻ ക്രിസ്ത്യാനിയാണത്. ഞാൻ ഹിന്ദുക്കൾക്ക് അമ്പലത്തിന് ഞാൻ പിരിവ് കൊടുക്കുന്നില്ലേ? അതൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ലോകത്തിലെമ്പാടുമുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയുടെ ഭാഗമാണത്. ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ ചിലതെല്ലാം ഒഴുക്കിനനുസരിച്ച് നീങ്ങേണ്ടി വരും. അതിൻ്റെ അർത്ഥം നമ്മളത് അംഗീകരിക്കുന്നു, അത് ശരിയാണെന്നുള്ളതല്ല. ഞാൻ പറഞ്ഞത് ശരിയാണത്. കാരണം ഇന്നത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് കൊള്ളയടിക്കുകയാണ്, ബലം പ്രയോഗിച്ച് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി അടക്കി ഭരിക്കുകയാണ്. നിവൃത്തികേട് കൊണ്ട് ആളുകൾ പലതും ചെയ്തു പോകുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ പിരിവ് കൊടുത്തു, അത് ശരിയാണെന്നുള്ളതല്ല. അതെനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകണം.
ഒന്നിലധികം പാർട്ടികൾക്കാണോ സംഭാവന നൽകിയിട്ടുള്ളത്?
എല്ലാ പാർട്ടിക്കാരും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ
അല്ല, ഞാൻ ചോദിച്ച ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ഒന്നിലധികം പാർട്ടികൾക്കാണോ?
അല്ല, അതൊക്കെ നമ്മൾ വെളിപ്പെടുത്തേണ്ട കാര്യമല്ല. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യുന്നേ. എന്നെ സംബന്ധിച്ച് ഞങ്ങൾ കൊടുത്തത് കൃത്യമായിട്ട് ഞങ്ങളുടെ ബാലൻസ് ഷീറ്റ് നോക്ക്. ഇത് പബ്ലിക് ലിമിറ്റഡ് ലിസ്റ്റഡ് കമ്പനിയാണ്. ഇവിടെ രഹസ്യമൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്നു ഇതിപ്പോൾ വന്നപ്പോൾ ഏതോ പുറത്തായെന്നുള്ളതാണത്. ഞങ്ങളുടെ ബാലൻസ് ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന തുകയെല്ലാം ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട്. ക്വാർട്ടർലി ഞങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് പബ്ലിക്കിന് അവൈലബിളാണ്. അതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഇത്ര രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഞങ്ങൾ രഹസ്യമായിട്ട് വെച്ചിട്ടില്ല.
അല്ല, പിന്നെ ആർക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞാൽ കൂടി എന്താണ് പ്രശ്നം?
ഇത് വെളിപ്പെടുത്തേണ്ടവർ വെളിപ്പെടുത്തട്ടെ.
ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തിൽ ക്രൈം റേറ്റുകൾ കുറവാണെന്ന് താങ്കൾ പറയാറുണ്ട്. ഒരുപാട് വേദികളിൽ താങ്കൾ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്ത് ഫാക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്?
ഈ ട്വൻറ്റി ട്വൻറ്റി ഭരിക്കുന്ന പോലീസ് സ്റ്റേഷൻ്റെ പരിധികളിൽ നമ്മൾ അന്വേഷിച്ച് നോക്ക്, കാരണം ഞങ്ങളുടെ സംവിധാനം എന്ന് പറയുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ സംഘടനാ സംവിധാനം മാതിരിയല്ല. നാല് വീടിന് ഒരു ഹൈ പവർ കമ്മിറ്റി മെമ്പറും ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ചോദിച്ചല്ലോ എങ്ങനെയാണ് അറിയുന്നതെന്നുള്ളത്. ഇവിടെ ഒരു മരണം നടന്നാൽ അവരുടെ ബന്ധുക്കൾ അറിയുന്നതിന് മുമ്പ് ഞങ്ങളറിയും, ഞാനറിയും, പാർട്ടി അറിയും. അതിനുള്ള സംവിധാനം ഞങ്ങൾക്കുണ്ട്. ഇവിടെ ഒരു ക്രൈം നടന്നാൽ, ഒരാൾക്ക് അസുഖമുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങളറിയും. അപ്പോൾ അതിൽ നിന്നാണ് വ്യക്തമാണ്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് തെറ്റാണോ എന്നുള്ളത് നമ്മുടെ ഈ ജൂറിസ്ഡിക്ഷനിലുള്ള പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചു കൊടുക്ക്. കാരണം നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ഗവേണൻസ് ഇതിൽ ഭരണം നടത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ മാറും. സാമൂഹ്യപരമായിട്ടുള്ള വലിയൊരു മാറ്റമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജനങ്ങൾ സന്തോഷമായിരിക്കുന്നു, അവർക്ക് പട്ടിണിയില്ല, ഭക്ഷണം സുഖമായിട്ട് കിട്ടുന്നു. പിന്നെ എന്തിനാ നമ്മൾ ക്രൈംസ് നടത്തുന്നത്? മനുഷ്യൻ ക്രൈംസ് ഇട്ട് പോകുന്നത് എന്തുകൊണ്ടാണത്? അവൻ പട്ടിണിയാണ്, അവൻ്റെ ദാരിദ്ര്യം, അപ്പോൾ അവൻ അക്രമാസക്തമാകുന്നു. അത് ഇവിടുത്തെ ഭരണകർത്താക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്വൻ്റി ട്വൻ്റി ഭരിക്കുന്ന പ്രധാനപ്പെട്ട സംവിധാനമായിട്ടുള്ള അതിലെ പട്ടിമറ്റം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേസുകളാണ്. പക്ഷേ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മറ്റ് സ്റ്റേഷനുകളിലെ കേസെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും അത് വലിയ കുറവാണെന്ന് കരുതാൻ കഴിയില്ല. കാരണം അതിന് ശേഷമുള്ള അമ്പലമേട് പോലീസ് സ്റ്റേഷനിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേസുകളുണ്ട്. പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കേസുകളുണ്ട്. തടിയിട്ടാപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ എണ്ണൂറ്റി അറുപത്തൊമ്പത് കേസുകളേ ഉള്ളൂ. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ആയിരത്തിൽ താഴെ, ഗ്രാമപശ്ചാത്തലത്തിൽ ആയിരത്തിൽ താഴെ കേസുകളുള്ള ഒരുപാട് പോലീസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ ഈ ക്രൈം റേറ്റ് പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു കുറവ് കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
നമ്മളിപ്പോൾ ഈ പട്ടിമറ്റം പറഞ്ഞല്ലോ, രണ്ട് കാര്യങ്ങളാണ് അതിൽ നോക്കേണ്ടത്. ഈ പട്ടിമറ്റം എന്ന് പറയുന്ന കിഴക്കമ്പലം പഞ്ചായത്തിനെ മാത്രമല്ല, അതെനിക്കിവിടെ അഞ്ചോ ആറോ പഞ്ചായത്തുകളുണ്ട്, ഞങ്ങൾ ഭരിക്കാത്ത ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ കൂട്ടി വായിക്കാൻ പാടില്ല. കിഴക്കമ്പലം പഞ്ചായത്തിൽ നിന്നുള്ള മാത്രമായിട്ടുള്ള കേസിൻ്റെ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്ക്.
അത് താങ്കൾക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഞാൻ ഈ ഈ ഈ ജൂറിസ്ഡിക്ഷനിലുള്ള കേസുകൾ
അല്ല, അവരോട് അതിപ്പോൾ എനിക്കറിയില്ല, അവരോട് ചോദിച്ചറിയാം. പക്ഷേ ഇവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറയുന്ന ക്രൈംസ് അടിപിടിയാണോ കൊലപാതകമാണോ ആണെന്നുള്ളത് പരിശോധിക്കണം. ക്രൈം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പെറ്റി കേസ്, അതായത് ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ഈ പെറ്റി കേസുകളാണ് അധികവും കൂടുതൽ വരുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയണമെന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ് ഈ കാര്യത്തിൽ. ഇവിടെ ഒരു ക്രൈം നടന്നാൽ ഞങ്ങൾ അറിഞ്ഞിരിക്കും. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു വർഷം എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൽ ഈ പറയുന്ന നോൺ കോഗൻസബിൾ ഒഫൻസ് ഒഴിച്ചിട്ട് കോഗൻസബിൾ ഒഫൻസ് എത്രയുണ്ട് എന്ന് പരിശോധിക്കട്ടെ. ആ ഡാറ്റ കൊണ്ടാണ് ഞാൻ മറുപടി പറയാ കൃത്യമായിട്ട് ആ കാര്യത്തിൽ.
ഞാൻ ചോദിച്ച താങ്കളപ്പോൾ ഏത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലം?
ഞാൻ പറഞ്ഞല്ലോ, കിഴക്കമ്പലം പഞ്ചായത്ത്
ഏത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഏത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലം ഇവിടെ ക്രൈം റേറ്റ് കുറവാണ് എന്ന് ആവർത്തിച്ച് പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് നാല് വീടിന് ഒരു കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണം നടന്നാൽ ആദ്യം അറിയുന്നത് പാർട്ടിയാണ്, ഒരു അപകടം നടന്നാൽ ആദ്യം അറിയുന്നത് പാർട്ടിയാണ്, ഒരു അടിപിടി നടന്നാൽ അറിയുന്നത് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഈ കിഴക്കമ്പലത്ത് ജീവിക്കുന്നതുകൊണ്ടും ഞങ്ങളുടെ പാർട്ടി ഇവിടെ സജീവമായതുകൊണ്ടുമാണ് കൃത്യമായിട്ട് പറയുന്നത്.
ശ്രീനിജൻ എം എൽ എയുമായിട്ടുള്ള പ്രശ്നങ്ങൾ നീണ്ടകാലമായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ പല ഘട്ടത്തിലും വലിയ തരത്തിൽ വൈകാരികമായുള്ള പ്രതികരണം താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പല പ്രതികരണങ്ങളും പിന്നീട് അങ്ങനെ വേണ്ടായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ടോ? കാരണം ഈ ജന്തു എന്നുൾപ്പെടെയുള്ള പരാമർശങ്ങളൊക്കെ താങ്കൾ പ്രയോഗിക്കുമ്പോൾ അതൊരു വൈകാരികമായ പശ്ചാത്തലത്തിൽ പ്രതികരിച്ചതാണ്, പിന്നീട് അത് വേണ്ടാന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നിങ്ങളിപ്പോൾ ഞാൻ അദ്ദേഹത്തെയാണ് ജന്തു എന്ന് വിളിച്ചത് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് ആദ്യമേ തന്നെ അത് തെറ്റാണത്. ഞാൻ ശ്രീനിജനെ രാഷ്ട്രീയപരമായിട്ട് ആക്രമിക്കാറുണ്ട്. അത് ഞാൻ ട്വൻറ്റി പാ ട്വൻറ്റി പാർട്ടിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന കൊള്ളരുതായ്മകൾ, തെറ്റുകൾ, തെമ്മാടിത്തരങ്ങൾ എല്ലാം ഞാൻ പുറത്ത് വിളിച്ചു പറയാറുണ്ട്. അതിലെന്താ തെറ്റുള്ളത്? അതാര് ചെയ്താലും, ഇനിയിപ്പോൾ പിണറായി വിജയനായാലും ശരി, ഏത് ആളുകൾ ചെയ്തു കഴിഞ്ഞാലും ഞാനത് പരസ്യമായിട്ട് ഞാൻ വിളിച്ചു പറയും. അതിൽ തെറ്റൊന്നുമില്ല. അതിൽ പശ്ചാത്തപിക്കണെന്തിനാ? ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് അറിവോട് കൂടിയിട്ട് ഞാൻ എഴുതി വായിക്കുന്നതല്ല, മുഖ്യമന്ത്രി എഴുതി വായിക്കുന്ന മാതിരി ഞാൻ എഴുതി വായിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ ആരെങ്കിലും എഴുതി തരുന്ന വായിക്കുന്ന കാര്യമല്ല. എന്നെ സംബന്ധിച്ച് അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് പറയേണ്ട യാതൊരു കാര്യമില്ല. എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ പറയുന്നത് എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണത്. അത് ഇന്ന ആളെ പറ്റി എന്നുള്ളതൊന്നും അതിൽ പ്രസക്തിയില്ല. ഞാൻ അങ്ങനെ ആരെയും, ഇപ്പം നിങ്ങൾ പറഞ്ഞു ജന്തു എന്ന് അദ്ദേഹത്തെ വിളിച്ചു, തെറ്റാണ്. ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ആരെയും ഒരു വ്യക്തിയെ അവിടെ എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു, ഞാൻ എം എൽ എ എന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിനാണെന്ന് അദ്ദേഹം വിചാരിക്കുന്നത്?
ഏതാണെങ്കിലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനം കാണിക്കാൻ, അതുപോലെ തന്നെ വിജയത്തിലേക്ക് എത്താൻ ഉൾപ്പെടെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.